കോമറേഡ് എല്ലാം ഗംഭീരമായിട്ട് പോകുന്നില്ലേ? എല്ലാം ഗംഭീരമായിട്ട് പോലെ.
എല്ലാം ഗംഭീരമായി പോകുന്നു, കാണുന്നില്ലേ?
ആ,
വളരെ മനോഹരമായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ആ, എല്ലായിടത്തും കണ്ടെത്തും.
നിശ്ചയമായിട്ടും എല്ലാം നന്നായിട്ട് നടക്കണമല്ലോ. എല്ലാം ഒരു ടീം വർക്കാണ്. ഞാനങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നു എന്നൊന്നും പറയാൻ വേണ്ടി പറ്റുകയില്ല.
ആ, എന്നാലും
ഇവിടെ ഉണ്ട്, എൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ വലിയൊരു ടീം വർക്കാണ്.
പൊതുവേ സാധാരണ കേൾക്കാറുള്ള പരാതി പോലും ഇക്കുറി കേൾക്കുന്നില്ല എന്നൊരു സാധനമുണ്ട്.
ഒരു പരാതിയും ഇല്ലാത്ത തരത്തിൽ തന്നെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
ആ
സാധാരണ ഈ ഭക്ഷണപ്പുര എന്ന് പറഞ്ഞാൽ ഡ്രൈ ആണ്.
ആ,
പക്ഷേ ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഭക്ഷണപ്പുര വളരെ സർഗാത്മകമാണ്.
ഗംഭീര.
ഭയങ്കര പാട്ടും കൂത്തും ആളുകൾ റിലാക്സ് ചെയ്തൊക്കെ നല്ല മൂഡിലാണ് ഇവിടുത്തെ ഭക്ഷണം.
ആ ആ ആ മാത്രമല്ല നാടക മത്സരമൊക്കെ വളരെ കറക്റ്റ് സമയത്ത് യാതൊരു പരാതിയില്ലാതെ ഗംഭീരമായി നടന്നു. അപ്പം നമ്മുടെ ഒന്നോട് കൂട്ടുകാർ പറഞ്ഞത് കലോത്സവ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നന്നായി സംഘാടനം ചെയ്ത നാടകം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സംഘാടക മികവിന് അഭിനന്ദനം.
Thank you, thank you. നിങ്ങൾ നടത്തുന്ന എന്താ നിങ്ങളുടെ എന്താ ഈ ഇക്കാര്യത്തിൽ കാണിക്കുന്ന ജാഗ്രതയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗംഭീരമായിരിക്കുന്നത്.
ആ, അത് വേണം, അതെന്തെങ്കിലും ഉണ്ടല്ലോ.
മാധ്യമങ്ങൾ പുലർത്തുന്ന ഒരു ജാഗ്രതയും സത്യസന്ധതയും വളരെ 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 ഗംഭീരമാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് പറയാതിരിക്കാൻ വയ്യ.
ശരി, thank you, thank you. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ ഉള്ള ആളാണ് കടകംപള്ളി സുരേന്ദ്രനൊക്കെ. അപ്പോൾ അവരിവിടുന്ന് സംഘാടനം നിർവഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദോശയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പതുക്കെ പുറത്തേക്ക് പോകണം. നമുക്ക് പതുക്കെ ഇതുവഴി ഇറങ്ങിയാലോ എന്ന് പറഞ്ഞാൽ ഇവിടെ ആണല്ലോ, ഇവിടെ ദോശയൊക്കെ ഇവിടെ പീക്ക് ടൈമാണ്. അപ്പോൾ അത് കാരണം ദോശ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മൾ അതിനിടയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ വെറുതെ ദോശ കൊണ്ടുവരാൻ സമയമില്ലാത്തൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും.